അല്ലാഹു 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 അല്ലാഹു.
ഹായ് സുഹൃത്തുക്കളെ, സഫീറാണ്. ഞാനിപ്പോൾ കണ്ണൂർ ജില്ലയിലെ പാറാപ്പള്ളിയിൽ വന്നിട്ടുള്ള കേട്ടോ. കണ്ണൂരിന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്ന കാലിക്കറ്റ് ഉള്ള പാറാപ്പള്ളി അല്ല കേട്ടോ, കണ്ണൂർ. അപ്പോൾ ഈ പള്ളി വളരെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചെറിയൊരു പള്ളിയും അതിനോടനുബന്ധിച്ച ഒരു പുണ്യാത്മാവിൻ്റെ ദർഗയാണ് ഇതിനകത്തുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ,
പാറാപ്പള്ളിയുടെ ചരിത്രം അന്വേഷിച്ചിട്ട് ഞാൻ ഒരുപാട് നടന്നു. പക്ഷെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് മുന്നൂറ്റമ്പത് വർഷം എന്നും പറയുന്നുണ്ട്, ആയിരം വർഷം എബോവ് പഴക്കമുള്ള പള്ളിയാണെന്നും പറയുന്നുണ്ട്. പക്ഷെങ്കിൽ നമ്മളൊരു ചരിത്ര ചാനലായതുകൊണ്ട് നമുക്കൊരു നിഗമനങ്ങളിൽ ഇതുവരെ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. പഴയ കാലങ്ങളിൽ റിയാദ അഥവാ ആത്മീയ പരിശീലനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ സൂഫിയാക്കളൊക്കെ ഇവിടെ വന്ന് ചേരാറുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ സൂഫിയാക്കളൊക്കെ ഇവിടെ വന്ന് ഇതൊരു ആത്മീയ പിന്നെ സംഗമം അല്ലെങ്കിൽ ആത്മീയ എനർജിയുള്ള ഒരു സ്ഥലമാവാൻ കാരണം ഇവിടെ അന്ത്യമുറങ്ങുന്ന പുണ്യാത്മാവായിരിക്കാം.
പാറയുടെ മുകളിൽ ഒരു പള്ളി എന്ന് പറയുമ്പോൾ നിങ്ങൾ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോക്കെ പാറാപ്പള്ളിയുടെ പരിസരത്തെ വീഡിയോ കേട്ടോ, തൊട്ടടുത്ത വീടാണ്. ഇവിടുത്തെ പാറകൾക്കൊക്കെ ഒരു റെഡിഷ് ആയിട്ടുള്ള പാറകളാണ്. പഴയ കാലങ്ങളിൽ ഇവിടുന്ന് പാറ കൊത്തിയെടുത്തതെന്ന് പറയപ്പെടുന്നുണ്ട്. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ കേട്ടോ. ഇതുപോലത്തെ ഒരു പാറ ഞാൻ കണ്ടത് നമ്മളെ വടകര കാലിക്കറ്റുള്ള പാറപ്പള്ളിയിൽ സിമിലിയർ ഒരു റെഡിഷ് കണ്ടതുപോലെ എൻ്റെ ഓർമ്മയിൽ. നമുക്ക് ഇൻഷാല്ലാ കമ്മിങ് വീഡിയോസിലൊക്കെ അതൊക്കെ ചെയ്യണം.
നാനാജാതി മതസ്ഥർ ഇവിടെ വന്നിട്ട് പിന്നെ പ്രാർത്ഥിക്കാറുണ്ട്. അവർ സന്തോഷത്തോടെ അവരുടെ പിന്നെ ദുഃഖഭാരവും പ്രയാസങ്ങളൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ട് അവർ മടങ്ങിപ്പോവാറുണ്ട്.
നമ്മളിപ്പം കാണുന്നത് പള്ളിയുടെ പിന്നെ മക്കാമിന് മുമ്പിലായിട്ടുള്ള വശങ്ങൾ കേട്ടോ. പള്ളിക്കൊരു അകം പള്ളിയുണ്ട്, പുറം പള്ളിയുണ്ട്. പഴയ പള്ളികൾക്കൊക്കെ അങ്ങനെയാണ്. ഇതാണ് കേട്ടോ ആ പുണ്യ പുണ്യാത്മാവിൻ്റെ മക്കാം.
പഴയകാല പള്ളികൾ നമുക്ക് ഒരുപാട് നഷ്ടപ്പെട്ടു പോയിട്ടോ. അത് പുതുക്കി പണിത് പുതിയ പുതിയ കോൺക്രീറ്റ് സംഭവങ്ങളൊക്കെ ആയി. ഇൻഷാ അല്ലാഹ് ഈ പള്ളി ഇതുപോലുള്ള പള്ളികൾ അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഇതിപ്പോൾ പള്ളിയുടെ അകം പള്ളി കേട്ടോ. ഒരു പത്തിരുപത് പേർക്ക് ഇതിനകത്തുനിന്ന് സുഖമായിട്ട് നിസ്കരിക്കാം. ആ വലതുവശത്ത് കാണുന്ന പുറം പള്ളിയിൽ നിന്ന് അതുപോലെ ഒരു പത്ത് പതിനഞ്ച് പേർക്ക് നമസ്കരിക്കാം.
പള്ളിയുടെ അകം നല്ല തണുപ്പാട്ടോ. പിന്നെ ഇവിടുത്തെ നിസ്കാരം നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് കടലിനെ ഫേസ് ചെയ്തിട്ടാണ്. കടലിൻ്റെ ഇരമ്പ് ഇങ്ങനെ കേൾക്കുക കേട്ടോ. ആ തിരമാലകൾ ഇങ്ങനെ അലയടിക്കുന്ന ശബ്ദം നമ്മുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ വരുമ്പോൾ ഒരു വല്ലാത്തൊരു അനുഭൂതി കേട്ടോ അത്.
സ്ത്രീകൾക്ക് നമസ്കരിക്കാനായിട്ടും അതുപോലെ സിയാറത്തിനും പ്രത്യേക സ്ഥലം തന്നെ മക്കാമിനോട് ചേർന്നുണ്ട്. പിന്നെ സൂഫിസം എന്നൊക്കെ ഉള്ളത് ഒരു വലിയ കടലാട്ടോ. നമുക്കത് ഒരു ഹൃദയഭാഷയിലല്ലാതെ അതൊന്നും സംസാരിക്കാൻ പറ്റില്ല. എങ്കിലും നമ്മുടെ പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് മൂപ്പർ ആ ഒരു യാത്ര ഒരുപാട് ചെയ്തവരാണ്. അപ്പം അവരത് സൂഫിസത്തെക്കുറിച്ചിട്ടും മക്കാമുകളെ കുറിച്ചിട്ടൊക്കെ നമുക്കൊരു ചെറിയ വിവരണം തരും കേട്ടോ.
എന്താണ് സൂഫിസം, എന്താണ് പിന്നെ അള്ളാഹുവിനോടുള്ള പ്രണയം എന്നൊക്കെ നമുക്ക് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ വലിയ ടഫാണ്. എനിക്കൊന്നത് ഹൃദയഭാഷയിലൂടെ പറയാനേ പറ്റൂ, അല്ലെങ്കിൽ അനുഭവിക്കാനേ പറ്റൂ. എങ്കിലും നമ്മുടെ ഉസ്താദ് കുറച്ച് നമുക്ക് വിശദീകരിച്ചു തരും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഉസ്താദെ, അപ്പോൾ എൻ്റെ ആദ്യത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത് എന്താണ് മക്കാമുകൾ? മക്കാമുകൾ എന്താണ്?
ജീവിതകാലത്ത് ആത്മാവിനെ അറിഞ്ഞുകൊണ്ട് ശരീരത്തിൽ വഹിച്ച ഒരു ശരീരം മറവ് ചെയ്യപ്പെട്ട പരിശുദ്ധമായ ഒരു സ്ഥലമാണ് മക്കാം എന്നുള്ളത്.
അപ്പോൾ ഉസ്താദ്, സൂഫിസം എന്ന് പറയുന്നത് എന്താണ്? സൂഫിസത്തെ കുറിച്ചിട്ട് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരും.
സൂഫിസം വിശാലമായ ഒരു ആഴക്കടൽ പോലെയാണ്. നമ്മുടെ അടുത്ത കാലത്ത് ജീവിച്ച ഖുത്ബുൽ ആലം ഉൾപ്പെടെയുള്ള മശായിഖന്മാരുടെ, ഔലിയാക്കന്മാരുടെ, പരിശുദ്ധാത്മാക്കളുടെ ജീവിത ചരിത്രം പരിശോധിച്ചാൽ വേദനകൾ ഏറ്റെടുക്കുകയും സുഖങ്ങളെ അവഗണിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സൂഫിസം എന്ന് ചെറിയ രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കി കൊടുക്കാനും മനസ്സിലാക്കാനും കഴിയണം. അവരുടെ ജീവിതചരിത്രം മാത്രമൊന്ന് നം ഈ കാലത്ത് ജീവിച്ചവരായതുകൊണ്ട് തന്നെ അതാണ് ഇമ്പോർട്ടൻ്റ് അവരെ പറയാൻ കാരണം. അവരാണ് ജീവി ഇപ്പോൾ ജീവിച്ച നമ്മുടെ അനുഭവത്തിൽ ജീവിച്ച ഏറ്റവും പ്രഗത്ഭനായ ലോകം മുഴുവൻ അറിയപ്പെട്ട ഒരു സൂഫി. അപ്പോൾ വേദന ഏറ്റെടുക്കുകയും സുഖങ്ങളെ അവഗണിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
എല്ലാ വലിയ വാഹനങ്ങളും ഇവിടെ വെക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. പാർക്കിംഗ് സൗകര്യം, നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. പിന്നെ ചായ അതുപോലെ കടികളൊക്കെ ഉള്ള നല്ലൊരു പിന്നെ ഒരു കട ഇവിടെ തന്നെ ഉണ്ട്. നല്ല നാട്ടുകാരാട്ടോ, അവർ നല്ല വെൽക്കമേഴ്സാണ്. നമുക്ക് പിന്നെ ഒന്ന് റീഫ്രഷ് ആകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ.
ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നവർക്ക് കുട്ടികൾ ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം ഈ കടലും പിന്നെ അനു അതിനോടനുബന്ധിച്ചിട്ടുള്ള ആ ഒരു പ്രകൃതി ഭംഗിയൊക്കെ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ വളരെ ശ്രദ്ധയോടുകൂടി നമുക്ക് ആ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലൊക്കെ ഇറങ്ങുവാണെങ്കിൽ വിശാലമായ സ്ഥലങ്ങളുണ്ട്. ലെഫ്റ്റ് സൈഡിലെ വീഡിയോ നമുക്ക് റൈറ്റ് സൈഡ് ആൻഡ് ലെഫ്റ്റ് സൈഡിലെ വീഡിയോ നമുക്ക് കമ്മിങ് വീഡിയോസിൽ നമ്മൾ ചെയ്യും. സുനാമിനെയൊക്കെ അതുപോലെ പ്രകൃതിക്ഷോഭങ്ങളൊക്കെ അതിജീവിച്ച പള്ളിയാട്ടോ ഇത്. പിന്നെ ഇവിടെ ഈ ഫ്രണ്ട് ഫുള്ളി ഉപ്പുജലാണെങ്കിലും ഇവിടുത്തെ ഈ പള്ളിക്കുളത്തിലും ഈ കിണറിലും പിന്നെ നല്ല പരിശുദ്ധമുള്ള നല്ല വെള്ളമാട്ടോ ഇതിനകത്തുള്ളത്. അതൊരു വലിയൊരു അത്ഭുതമാണ്. യാതൊരു ഉപ്പുജലവും ഇല്ല. ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വലിയ വേനലുള്ള സമയത്തും ഇവിടെ ഏത് സമയത്തും അതിനകത്ത് ഉള്ള വെള്ളം അവിടെ തന്നെ പള്ളിക്കാവശ്യമായ വെള്ളം അല്ലെങ്കിൽ കുടിക്കാനാവശ്യമായ വെള്ളം എന്നും അതിനകത്ത് തന്നെ ഉണ്ടാവും കേട്ടോ. ഇപ്പം പള്ളിക്കുളം ഫുൾ എംപ്റ്റിയാണ്, പക്ഷേങ്കിൽ കിണറിനകത്താണ് ആ വെള്ളം, ആ അത്ഭുത വെള്ളം അതിനകത്ത് തന്നെയാണ് ഉള്ളത്. എനിക്ക് തോന്നുന്നു പഴയ കാലങ്ങളിൽ റിയാദുകളിലൊക്കെ സൂഫിയാക്കൾ ഇവിടെ വരാൻ കാരണം ഇവിടുത്തെ ആ സൂഫി ദർഗയും അല്ലെങ്കിൽ ആ സൂഫി ഗുരുവും പിന്നെ അതിനോടനുബന്ധിച്ചിട്ട് ഉള്ള ഇവിടുത്തെ ഈ അന്തരീക്ഷങ്ങളും പിന്നെ നമുക്കറിയാത്ത പല രഹസ്യങ്ങളൊക്കെ ആയിരിക്കാം കാരണങ്ങൾ. പാറകൾക്ക് മുകളിലോട്ട് നടക്കുമ്പോൾ എന്തായാലും നമ്മൾ ഷൂസോ സ്ലിപ്പേഴ്സോ വേണം കേട്ടോ. പിന്നെ കടലിലോട്ട് നടക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ പിന്നെ ചെരുപ്പില്ലാതെ നടക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. മീൻ പിടിക്കാനൊക്കെ ധാരാളം ആൾക്കാർ ഇവിടെ വരാറുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ kallummakkaya ഭയങ്കര ഫേമസ് ആണ്. നമ്മൾ സെക്കൻഡ് പാർട്ടിൽ അതൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ വന്ന സമയത്ത് തന്നെ പിന്നെ നമ്മുടെ ലോക്കലിൽ പിടിക്കുന്നവർക്കൊക്കെ നല്ല മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഏരിയയിലുള്ളവർ തന്നെയാണ്. അപ്പോൾ ഞാൻ വന്ന സമയത്ത് അവർക്ക് നല്ലൊരു മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂടെ എൻ്റെ മോളും ഉണ്ടായിരുന്നു കേട്ടോ ഈ യാത്രയിൽ, ഫാത്തിമ. നല്ലൊരു മീനായിരുന്നു കേട്ടോ. ചെമ്പല്ലി ചെമ്പല്ലിയാണ്. അതൊരു മൂന്ന് കിലോ അടുപ്പിച്ചിട്ടുണ്ട് അത് സാധനം. വീഡിയോസിൽ ശരിക്കും അതിൻ്റെ സൈസ് കാണുന്നില്ല കേട്ടോ. നേരിട്ട് കാണുമ്പോൾ നല്ലൊരു വലിയൊരു മീനായിരുന്നു. ശരിക്കും അത് ചൂണ്ടയിൽ നിന്ന് മിസ്സാണ്ടാണ്. പക്ഷേങ്കിൽ അവർ നല്ല എക്സ്പേർട്ട് ആയതുകൊണ്ട് അതെങ്ങനെയൊക്കെയോ സാധനം അതിനെ കരയിലേക്ക് എത്തിച്ചു. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം പള്ളിയുടെ വലതുവശത്തുള്ള സ്ഥലമാണ്. ഇതേപോലെ ഇടതുവശവും സ്ഥലമുണ്ട്. അവിടെ ഒരു ഗുഹയുണ്ട്. അതിന് ഒന്ന് രണ്ട് ഗുഹകളുണ്ട് എന്ന് പറയപ്പെടുന്നു. ഞാനൊരു ഗുഹ കണ്ടു. അതിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കമ്മിങ് വീഡിയോസിലുണ്ടാവും. ഈ പള്ളിയും പരിസരവും പിന്നെ നമ്മളൊരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ഹൃദയത്തിൽ എന്നും ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു സംശയമില്ല കേട്ടോ.
നമ്മളിപ്പോൾ ഇനി റൈറ്റ് സൈഡിലുള്ള ഈ വഴികളിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഏഴര ബീച്ചിലേക്കാണ് എത്തുക. അതായത് നമ്മുടെ പള്ളിയിൽ നിന്ന് ഏകദേശം ഒരു ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് നാല് മിനിറ്റ് വാക്കിംഗ് ഡിസ്റ്റൻസ് അവിടത്തേക്കുള്ളൂ. അത് പിന്നെ നിറയെ പിന്നെ തെങ്ങും പൂന്തോപ്പൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ്. അതുപോലെ ഈ കടലിൽ നമുക്ക് സുഖമായിട്ട് കുളിക്കാം, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ രസമായിട്ട് കുളിക്കാം. ഒരു ഓവർ അത്യാവശ്യം നല്ല പ്രൈവസിക്കായിട്ട് നല്ല രസമായിട്ട് കുളിക്കാൻ പറ്റിയൊക്കെ സ്ഥലം കേട്ടോ. ഇവിടുന്ന് സൺസെറ്റ് കാണാനൊക്കെ പിന്നെ ഒരു പ്രത്യേക അനുഭൂതി കേട്ടോ. ആ റെഡിഷായിട്ട് കാണാൻ വേണ്ടിയിട്ടൊക്കെ, ആ റെഡിഷ് യെല്ലോ അല്ലെങ്കിൽ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് ഒരു ഭയങ്കര അനുഭൂതിയാണ്. അതുപോലെ ഇവിടുത്തെ ഏരിയയിൽ kallummakkaya ഭയങ്കര ഫേമസ് ആണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കല്ലുമ്മക്കായാണ്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമ്മൾ ഇവിടെ വന്നിട്ട് പറിച്ചിട്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ. അത് വേലിയേറ്റം വേലിയിറക്കത്തിനനുസരിച്ചാണ്. സാധാരണ പിന്നെ നാട്ടുകാർ ലോക്കലി പിടിക്കുന്നത് മുങ്ങിയിട്ടാണ്, ആഴത്തിൽ മുങ്ങിയിട്ടാണ്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ സെക്കൻഡ് വീഡിയോസിലുണ്ടാവും കേട്ടോ.
ആ kallummakkaya നമ്മൾ പറിക്കുന്ന.
വീട് കാണിച്ചു അല്ല, സാധനം മീനിനെ കാണിച്ചിട്ടോ, അവർക്ക് മീൻ കിട്ടിയിരുന്നു എടുത്തത്. ഇവിടെ എന്തെല്ലാം ഇഷ്ടമായത്? ഞാനിപ്പോ ഈ ഗുഹന്റെ അകത്തുള്ള കേട്ടോ, അകത്തിലേക്ക്.